Welcome back to our channel. കുറേ നാൾക്ക് ശേഷമാണ് ഞാനിന്നൊരു വീഡിയോ ചെയ്യുന്നത്. ഒത്തിരി നാളെ, കാരണം നമ്മുടെ കേക്ക് ജേണിയൊക്കെ അൽഹംദുലില്ലാ നന്നായിട്ട് പോകുന്നുണ്ട്. എല്ലാ ദിവസവും നാല് അഞ്ച് ആറ് വർക്കൊക്കെ വെച്ച് വരുന്നുണ്ട്. അൽഹംദുലില്ലാ നന്നായിട്ട് പോകുന്നു. അപ്പം നമുക്ക് അതുകൊണ്ട് കേക്കിൻ്റെ ഈ ഒരു വർക്ക് കാരണം നമുക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ കുറേ നാളായിട്ട് നമ്മുടെ ചാനലിലൂടെ ഉണ്ടെന്നല്ലാതെ ഷോർട്സ് ഇടുന്നുണ്ടെന്നല്ലാതെ വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നു. അപ്പം വിചാരിച്ചു ഇന്നൊരു വീഡിയോ ഇടാമെന്ന്. എന്തെന്ന് വെച്ചാൽ എനിക്ക് കൈക്ക് വേദനയായിരുന്നു ഈ കേക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി. അപ്പോഴേക്കും അണ്ണച്ചോട് കുറച്ച് വർക്ക് വന്നിട്ടുണ്ട്, നമുക്കിത് എടുക്കണോ? കാരണം എന്താണെന്ന് ചോദിച്ചാൽ കൈക്ക് വേദനയല്ലേ എന്ന് പറഞ്ഞപ്പോൾ അണ്ണച്ചി പറഞ്ഞു അതിനെന്താ ഞാൻ സഹായിക്കാമല്ലോ, ഞാനല്ലേ നിൻ്റെ വലം കൈയായിട്ടുള്ളതൊക്കെ എന്നോട് പറഞ്ഞ്. അപ്പോൾ അണ്ണച്ചിയാണ് ഇന്ന് കേക്ക് ബേക്ക് ചെയ്യുന്നതും ബീറ്റ് ചെയ്യുന്നതും ഒക്കെ. നമുക്ക് അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചാണ് ഞാൻ കുറച്ച് ഭാഗമൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് കാണാമേ. അണ്ണച്ചി അപ്പം നമ്മുടെ ബീറ്ററിൻ്റെ ബ്ലേഡും ഒക്കെ എടുത്ത് സെറ്റാക്കി അങ്ങനെ കേക്ക് ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. മുട്ടയെടുത്ത് നമുക്കിന്ന് നാല് കേക്കാണ് ഓർഡർ ഉള്ളത്. അപ്പം അതിനകത്ത് വേണ്ട ഒരേ ഫ്ലേവറുള്ളത് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അത് ഒന്നിച്ചങ്ങ് എടുക്കുവാണ്. അങ്ങനെ മുട്ടയെടുത്ത് പൊട്ടിച്ചു, വാനില എസൻസും പഞ്ചസാര ഒക്കെ ഇട്ട് അണ്ണച്ചി കറക്റ്റ് നമ്മൾ ചെയ്യുന്ന കണ്ടിട്ടാണെങ്കിലും അത്യാവശ്യം ചെയ്യുന്നൊക്കെയുണ്ട്. അങ്ങനെ ഒരു കൈക്കൊരു വയ്യാഴി വന്നപ്പോഴേക്കും സത്യം പറഞ്ഞാൽ ഒരാൾ നമ്മുടെ കൂട്ടത്തിൽ സപ്പോർട്ടിന് ഇതുപോലുള്ള ഒരാളുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. കാരണം ഒരു കേക്ക് ഉണ്ടാക്കി വെക്കാനൊക്കെ ഒരാളെ കൊണ്ട് പറ്റുമെങ്കിൽ പോലും അതൊന്ന് ഡെലിവറി ടൈമിൽ ഡെലിവറി ചെയ്യാനായിട്ടൊക്കെ ഒരാളുടെ സപ്പോർട്ടും കൂടെ എന്തായാലും വേണം. അപ്പോൾ ഏതായാലും അണ്ണച്ചി ഏതായാലും ആ ഒരു കാര്യത്തിൽ പടച്ചവൻ അനുഗ്രഹിച്ച് എനിക്ക് കിട്ടിയ ഒരാളാണ്. അതുകൊണ്ട് ഇഷ്ടം ദുഃഖത്തിലും സുഖത്തിലും എല്ലാം നമ്മുടെ കൂടെ സപ്പോർട്ടിങ് ആയിട്ടൊരാളുണ്ട്. അത് തന്നെ വളരെ വലിയൊരു ഉപകാരം, പടച്ചവൻ തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ്. അപ്പം അണ്ണച്ചി എന്തായാലും കേക്ക് ബീറ്റ് ചെയ്ത് പഞ്ചസാര എല്ലാം എടുത്ത് സെറ്റാക്കി അങ്ങനെ നമ്മുടെ കേക്ക് ബേക്കിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ നാളായിട്ട് വീഡിയോസ് ഇടുന്നില്ലായിരുന്നു. അത്യാവശ്യം ബേക്ക് ഒരു വീഡിയോ ചെയ്യാനുള്ള കണ്ടന്റുകൾ എല്ലാ ദിവസവും നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം അത്യാവശ്യം കേക്ക് ചെയ്യുന്നതും അത് ഡെലിവറി കാര്യങ്ങളും എല്ലാ കേക്കിനും ഓരോരോ കാര്യങ്ങൾ പറയാനായിരിക്കും ഉണ്ടായിരിക്കുമല്ലോ. അതെല്ലാം തന്നെ വെച്ച് നമുക്ക് ഓരോ ദിവസം ഡെയിലി വീഡിയോ ഇടാറുണ്ട്. പക്ഷേ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനോ വീഡിയോ പിടിക്കാനോ ഒന്നും ടൈമില്ലെന്നുള്ളതാണ് സത്യം. ജസ്റ്റ് ആ കേക്ക് ഉണ്ടാക്കുന്ന ടൈമിൽ മാത്രം ഒരു ചെറിയ ഷോർട്സ് ഇടാൻ വേണ്ടി മാത്രമാണ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കുറേ വീഡിയോസിനൊക്കെ സപ്പോർട്ട് ചെയ്ത് ഒത്തിരി ആൾക്കാരുണ്ട്. ഇനി നമ്മുടെ വീഡിയോസൊക്കെ കാണണം. ഞാൻ നിങ്ങൾ തന്ന സപ്പോർട്ടിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നമ്മളിന്ന് ചെയ്ത കേക്കിൻ്റെ ബാക്കി ഫൈനൽ ചെയ്യുന്നത് കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ച് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം നമുക്ക് ഫുള്ളായിട്ടുള്ള ആ ഒരു ഇന്ന് ചെയ്ത ഡെക്കറേഷൻസും കൂടെ ഒന്ന് കണ്ടിട്ട് പോകാവേ. ഈ ഒരു കേക്കെന്ന് പറയുന്നത് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കേക്ക് ചെയ്യുന്നത്. കാരണം ഈ കുഞ്ഞുങ്ങളുടെ പേരിടുക, കോൾമി എന്നാണ് കുഞ്ഞിനൊരു പേരിടുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കേക്ക്. കുഞ്ഞ് ജനിച്ചൊരു പത്തിരുപത്തെട്ട് ദിവസം കൊണ്ടാകുന്നതേ ഉള്ളൂ. ഇതൊരു തമിഴ് ആൾക്കാരാണ്. അപ്പോൾ അവർ കുഞ്ഞിൻ്റെ പേരിട്ട മകിഴ എന്നാണ് കേ പേര് വരുന്നത്. അതും ഒരു വെറൈറ്റി പേരുമാണ്. നല്ല തീം, ഒരു കുഞ്ഞായതുകൊണ്ട് നമ്മളങ്ങനെ ഒരു തീം ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് വന്നേക്കുന്നത് ഇവരുടെ തന്നെ കസിൻ്റെ ഒരു ബർത്ത്ഡേ ഉണ്ടായി, ജയന്തി എന്ന് പറയുന്നത്, അവരുടെ ഒരു കേക്കും. പിന്നെ വേറൊരു കസ്റ്റമർ നമുക്ക് തന്ന ഒരു ബ്രദറിൻ്റെ ബർത്ത്ഡേയുടെ കേക്ക്. അങ്ങനെ അതൊക്കെയായിരുന്നു ഒന്നിച്ച് ഡെലിവറി ടൈമിലേക്ക് ഡെലിവറി പോകാനുള്ളത്. അപ്പോൾ നമ്മളിതെല്ലാം കൊണ്ടുവച്ച് വീഡിയോ എടുത്ത് സെറ്റ് ചെയ്തു. അതെല്ലാം ഷോർട്സ് വീഡിയോസ് എങ്കിലും ഇട്ടില്ല, നമ്മുടെ ചാനൽ പ്രശ്നം വരല്ലോ എന്നോർത്ത് മാത്രം ഷോർട്സ് എടുക്കുന്നു, വീഡിയോ ഇടുന്നു. അതുപോലെ ചെറിയ ചെറിയ വീഡിയോസ് ഇട്ടെങ്കിലേ നമുക്ക് വർക്കൊക്കെ വരത്തുള്ളൂ. അൽഹംദുലില്ലാ വർക്കൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. എല്ലാവരും അത്യാവശ്യം ഫീഡ്ബാക്കൊക്കെ നന്നായിട്ട് പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം. നമ്മളൊരു ഒരു കേക്ക് അല്ലെങ്കിൽ ഒരു ഐറ്റം നമ്മൾ കസ്റ്റമറിന് കൊടുത്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഓരോ ഓരോ ചെറിയ ചെറിയ വാക്കുകളാണെങ്കിൽ പോലും നമുക്ക് ഒരുപാട് സന്തോഷം തരുന്നതാണ്. അതിനകത്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കേണ്ട പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ വീണ്ടും അത് അടുത്ത കേക്കിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ ശ്രമിച്ച് പോകണമെങ്കിലേ ഉള്ളൂ നമുക്കൊരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ കസ്റ്റമർ തരുന്ന ആ ഒരു ഓരോ റിവ്യൂ അത് എന്തുമായിക്കോട്ടെ, അത് നമുക്കൊരുപാട് സപ്പോർട്ടാണ്. കാരണം നമ്മുടെ ഈ മുന്നോട്ടുള്ള യാത്രയിൽ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ എല്ലാ ഫൈനൽ ലുക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി സ്ഥിരമായിട്ട് വീഡിയോ ഇടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇനി ഒരുപാട് വർക്ക് കിടപ്പുണ്ട് നമുക്ക്. ഈ നെയിം സ്ലിപ്പിൻ്റെ വർക്ക്, ഫ്രെയിമിൻ്റെ, ഇപ്പം പേഴ്സ് കാര്യങ്ങൾ എല്ലാം കൂടെ എങ്ങനെ കൊണ്ടുപോകുന്നു എന്ന് പോകുന്നു മാനേജ് ചെയ്ത് പോകുന്നു എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ളൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോഴേക്കും നമ്മളതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും തന്നെ എന്തോ ബോറടിയോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന വർക്കാണ്. അപ്പോൾ അതിന് ഒരു ഏണിങ്സും കൂടെ കിട്ടുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അൽഹംദുലില്ലാ ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് ഞാൻ എപ്പോഴും പടച്ചവനോട് ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon, thanks for watching.